sarahയാണ്. ഞാൻ ഇന്ന് നിങ്ങളോടൊരു കാര്യം പറയാനാണ് വന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ഭക്ഷണം പൊതിഞ്ഞ് തരുന്ന ആരാണോ, അച്ഛനോ അമ്മയോ ചേട്ടനോ ചേച്ചിയോ ആരും ആയിക്കോട്ടെ, ഞങ്ങൾ ചില ദിവസങ്ങളിലൊക്കെ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരിക്കും. അതായത് മഴയുണ്ട്, മഴക്കാലമാണ്, 7 ദിവസം വർക്കിംഗ് ആണ് ഈ പറഞ്ഞ നമ്മുടെ വീടുകളിലെല്ലാം കിച്ചൺ. അപ്പോൾ നിങ്ങൾ മക്കളെന്താ ചെയ്യേണ്ടത് അല്ലെങ്കിൽ അനിയന്മാരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തലേ ദിവസം ഈ റെഡിമെയ്ഡ് ചപ്പാത്തി അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കുറേ കാര്യങ്ങൾ കിട്ടും. ഞാൻ അതിനൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം എല്ലാത്തിലും അതിന് ദോഷം വരുത്തുന്ന, അത് ചീത്തയാവാതിരിക്കാനുള്ള കണ്ടൻറ്റ് ഉണ്ട്. പക്ഷേ ചില ദിവസങ്ങൾ നമുക്ക് നമ്മളെ തന്നെ ചതിക്കേണ്ടി വരാറുണ്ട് ഈ ചില ദിവസത്തെ ആ ഒരു അലസത കാരണം. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അരി വരെ മായം ചേർന്ന് കിട്ടുന്നൊരു ഇതാണ്, നല്ലതാണോ എന്ന് പോലും നമുക്ക് ഉറപ്പില്ല. അപ്പോൾ നിങ്ങൾ മക്കൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, തലേ ദിവസം ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് അമ്മയെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അച്ഛാ പിറ്റേ ദിവസം എനിക്ക് ഇത് മതി കേട്ടോ, അപ്പോൾ ആ കറി തരുവാണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിലും ഇതും കൊണ്ടുപോയിക്കോളാം. പക്ഷേ ഞങ്ങൾക്ക് അത് പറഞ്ഞ് കേൾക്കുമ്പോൾ എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോള് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ മകൻ ഇത് എന്നെ ഒന്ന് മനസ്സിലാക്കിയല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക്, ഏയ് വേണ്ട മോനെ, ഇതെല്ലാം മായം ചേർന്നിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കി തന്നോളാം അല്ലെങ്കിൽ ചേച്ചി ഉണ്ടാക്കി തന്നോളാം. അച്ഛന്മാരുണ്ടാക്കി തരുന്നവരുണ്ട് അല്ലേ, സിംഗിൾ ഫാദേഴ്സ് ഉണ്ട്. ഓ എൻ്റെ മോൻ, ഏ വേണ്ട മോനെ അച്ഛന് കുഴപ്പമില്ല, അച്ഛൻ ഉണ്ടാക്കി തരാമെന്ന് പറയും. പക്ഷേ ഞങ്ങൾക്ക് അപ്പം കിട്ടുന്നൊരു സന്തോഷം എനർജിയാണ്. പക്ഷേ നിങ്ങൾ അങ്ങനെ രാവിലെ എണീക്കണ്ട അമ്മേ അതൊന്നും പറയണ്ട, ഇങ്ങനൊരു കാര്യം ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. ചില ദിവസമൊക്കെ ഞങ്ങൾക്ക് തണുപ്പൊക്കെ വരുമ്പോൾ രാവിലെ അയ്യോ ഒരു മടി ഒരു ഇതൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളെ ഓർത്തിട്ട് എണീറ്റ് പോകുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാലത്ത് ഇല്ലാത്തതാണ് ഈ മനസ്സിലാക്കലുകൾ, ഒരു മനുഷ്യത്വം. അത് എല്ലാവരും കാണിക്കണം എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇന്ന് അന്നാമ്മയ്ക്കും ഭയങ്കര മടിയായിരുന്നു. അന്നാമ്മ പറഞ്ഞു എനിക്ക് ഉറങ്ങണം അമ്മേ, ഞാനിന്ന് ലീവ് എടുത്തോട്ടെ, ജിൻസി മിസ്സിനോടൊന്ന് പറഞ്ഞേ ഞാനിന്ന് ലീവാണെന്ന്. അപ്പം അന്നാമ്മയോട് ഞാൻ പറഞ്ഞു, അന്നാമ്മേ വാൻ വന്നിട്ടുണ്ട്, വാനിൽ 10-15 മിനിറ്റ് ഉണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ആ 15 മിനിറ്റിൽ അന്നാമ്മയ്ക്ക് ഉറങ്ങാലോ. എന്നിട്ട് അന്നാമ്മ സ്കൂളിൽ ചെന്നിട്ട് മുഖമൊക്കെ കഴുകി നല്ല സുന്ദരിയായിട്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനപ്പെടുത്തിയാണ് വിട്ടത്. അപ്പോൾ ഇതൊന്ന് നിങ്ങളോട് പറയണം എന്ന് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യം.